One India one tax അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി ബംഗളൂരു റൂട്ടിലോടുന്ന അന്തർ സംസ്ഥാന ബസ്സുകൾ തമിഴ്നാട് തടയുന്നതിനെതിരെ പ്രതിഷേധം ശക്തം. കേരളത്തിൽ നിന്നും ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്ന പല ബസ്സുകളും ഇന്ന് സർവീസ് വെട്ടിച്ചുരുക്കി. ഇതോടെ ആയിരക്കണക്കിന് യാത്രക്കാരാണ് ദുരിതത്തിലായത്. എന്നാൽ തമിഴ്നാട് സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ പ്രതികരിക്കാൻ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറായിട്ടില്ല. ബംഗളൂരു റൂട്ടിലോടുന്ന അന്തർ സംസ്ഥാന ബസ്സുകൾ തമിഴ്നാട് MVD കഴിഞ്ഞ ദിവസം മുതൽ തടഞ്ഞിട്ടിരുന്നു. കേരളത്തിൽ നിന്നും എത്തുന്ന ബസ്സുകൾ തമിഴ്നാട് നാഗർകോവിൽ ഭാഗത്ത് വെച്ചാണ് തടയുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കുള്ള അന്തർ സംസ്ഥാന ബസ് സർവീസുകൾ വ്യാപകമായി റദ്ദാക്കിയത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. ബസ്സുകളുടെ നികുതിയുമായി ബന്ധപ്പെട്ട തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പിന്റെ കടുത്ത നിലപാട് കാരണമാണ് സർവീസ് റദ്ദാക്കേണ്ടി വന്നതെന്ന് ബസ് ഉടമകൾ പറയുന്നു. ഇന്നലെ അർദ്ധരാത്രിയും യാത്രക്കാരെ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ടു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി മലയാളികളാണ് ഭൂരിഭാഗം യാത്രക്കാരും. മറ്റേതെങ്കിലും ബസ്സിൽ യാത്ര തുടരാനാണ് തമിഴ്നാട് MVD ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത്. വൺ ഇന്ത്യ വൺ ടാക്സ് പദ്ധതി പ്രകാരം നികുതി അടച്ചതാണെന്നും എന്നാൽ ഇത് തമിഴ്നാട്ട് മോട്ടോർ വാഹന വകുപ്പ് അംഗീകരിക്കുന്നില്ല എന്നുമാണ് സംസ്ഥാനത്തെ ബസ് ഉടമകളുടെ വാദം. News desk, Magnavision.